ഒരുപാട് ചരിത്രങ്ങളും കഥകളും ഉറങ്ങുന്ന നാടാണ് കോഴിക്കോട്. കോഴിക്കോടിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും പുരാതനമായ മുസ്ലിം പള്ളിയാണ് മിശ്കാൽ പള്ളി. ഏകദേശം 7 നൂറ്റാണ്ടോളം പഴക്കമുണ്ട് മിശ്കാൽ പള്ളിക്ക്. കോഴിക്കോട് നഗരത്തിൽ നിന്നും 2 കിലോമീറ്റർ അകലെ കുറ്റിച്ചിറ എന്ന സ്ഥലത്താണ് മിശ്കാൽ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ചരിത്ര സംഭവങ്ങളിലേക്ക് ഒന്ന് കണ്ണോടിക്കാം. യമനിലെ വ്യാപാര പ്രമുഖനും കപ്പലുടമയുമായ നഖൂദ മിഷ്കാലാണ് ഈ പള്ളി പണി കഴിപ്പിച്ചത്. അതുകൊണ്ടാണ് മിശ്കാൽ പള്ളി എന്ന് ഇതിനെ അറിയപ്പെടുന്നതും. 1510 ജനുവരി 3-ന് പോർച്ചുഗീസുകാർ വാസ്കോഡഗാമയുടെ പിൻഗാമിയുമായ അൽബുക്കർക്ക് പള്ളി ആക്രമിച്ചു. പള്ളിക്ക് തീവച്ചു എന്നതാണ് ചരിത്രം. 4 നിലകളിലായി മരം കൊണ്ട് നിർമ്മിച്ച പള്ളിക്ക് നാശനഷ്ടങ്ങളുണ്ടായി. പള്ളിയുടെ 2ഉം 3ഉം നിലകൾ കത്തി നശിക്കുകയും മിഹ്റാബ് തകർക്കപ്പെടുകയും ചെയ്തു. സാമൂതിരിയുടെ നായർ പടയാളികളും മുസ്ലിങ്ങളും ചേർന്നാണ് ആക്രമണം ചെറുത്തത്. ആക്രമണത്തിൻ്റെ മുറിപ്പാടുകൾ ഇന്നും പള്ളിക്കകത്ത് ശേഷിക്കുന്നു. ചാലിയം കോട്ട തകർത്ത ശേഷം കോട്ടയുടെ മരത്തടികളും മറ്റും മിശ്കാൽ പള്ളിയുടെ അറ്റകുറ്റപ്പണിക്ക് സാമൂതിരി രാജാവ് നൽകുകയുണ്ടായി. മുസ്ലിങ്ങളെ തുരത്തിയോടിക്കാനുള്ള അക്രമമായിരുന്നു പള്ളിക്കു നേരെ ഉണ്ടായത്. എന്നാൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒന്നിച്ചു ചെറുത്തു തോൽപ്പിച്ച അക്രമമായിരുന്നു അത്. അതുകൊണ്ടുതന്നെ മതസൗഹാർദ്ദത്തിന് പേരുകേട്ട ചരിത്രമുണ്ട് മിശ്കാൽ പള്ളിക്ക്. മിശ്കാൽ പള്ളിയുടെ താഴെ ഭിത്തികൾ ഒഴിച്ചുള്ള ഭാഗങ്ങൾ മിക്കതും മുകൾ നിലകളും മര ഉരുപ്പടികൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്. കേരള വാസ്തുവിദ്യാ ശൈലിയിൽ അന്നത്തെ ക്ഷേത്രങ്ങളും മറ്റു കെട്ടിടങ്ങളും രൂപകൽപ്പന ചെയ്ത വിദഗ്ധരായ ശില്പികളും തച്ചന്മാരും ചേർന്നാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. 24 തൂണുകളും 47 വാതിലുകളും താഴെ നിലയിൽ 300 ആളുകൾക്ക് നമസ്കരിക്കാനുള്ള സൗകര്യവുമുണ്ട്. ക്ഷേത്രക്കുളങ്ങൾക്ക് സമാനമായ ചതുരക്കുളവും പള്ളിക്കുണ്ട്. മിനാരങ്ങളില്ല എന്നതാണ് ഏറ്റവും വലിയ സവിശേഷത.